ഹായ്,
ഹലോ ഗായ്സ്, എവിടെ പോണ?
നമ്മളവിടെ പോണ പറ.
മാതാവിന്റെ പള്ളിയിൽ പോകാൻ
എവിടെ പോണ? നമ്മള് ആ ചേർച്ചില് പോവാം, ദിവസം ബീച്ചില് പോവാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ അഡലേഡിൽ. നമ്മളിപ്പോൾ പോണത് yankalilla എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ, ഒരു പള്ളിയും ഉണ്ട്. അപ്പം നമ്മൾ അവിടെ പോകും. പിന്നെ അതിനടുത്ത് victor harbour എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ രണ്ട് സ്ഥലം ആണ് ഇന്ന് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സമയം 11 മണിക്ക് കേട്ടോ. നമ്മൾ അഡലൈഡ് സിറ്റിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ, 1 മണിക്കൂർ, 1.25 മണിക്കൂറാണ് യാങ്കലീലയിലേക്കുള്ളത്. അവിടെ നിന്ന് തന്നെ അരമണിക്കൂറാണ് വിക്ടർ ഹാർബറിലേക്കുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോവാണ്. ഇന്ന് നല്ല ചൂടുള്ളൊരു ദിവസമാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ 38 ഡിഗ്രി ഉണ്ട് ഇപ്പം. നല്ല ചൂടാണ്. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ചൂട്, നല്ല നല്ല ശരിക്കും നല്ല ചൂടുണ്ട്. ഹ്യൂമിഡിറ്റി ഉണ്ടല്ലേ ചേ?
ഞാൻ നോക്കില്ല.
ഹ്യൂമിഡിറ്റി ഉണ്ട്. 80 സംതിങ് എങ്ങാണ്ട് രാവിലെ ഞാൻ നോക്കിയപ്പോൾ കണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുൾ AC ഒക്കെ ഇട്ട് ആണ് പോകുന്നത്.
അഡ്ലൈഡ് നമ്മള് ചെറിയ സംശയം ഉണ്ടായിരുന്നു ചൂടാണ്. പക്ഷെ അത്യാവശ്യം ചൂടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു അഡ്ലൈഡ് അല്ലേ?
ചൂടുണ്ട്, ചൂടായി വരുന്നതേ ഉള്ളൂ. നമ്മളിപ്പം ശരിക്കും പറഞ്ഞ പീക്കിലല്ല, സമ്മറിന്റെ പീക്കിലല്ല വന്നിരിക്കുന്നത്. സമ്മർ തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ അത്യാവശ്യം ചൂടുണ്ട്.
അത്യാവശ്യം ചൂടുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്നൊക്കെ രാത്രി നല്ല ചൂടായിരുന്നു. ഇന്നലെ കുറച്ചൊരു AC ഇട്ടായിരുന്നു. AC ഇട്ട് അത്യാവശ്യം ഒരു ഫാൻ ഉണ്ടെങ്കിൽ ഓക്കെ തോന്നുന്നു ഇവിടെ, കാരണം വലിയ ഹ്യൂമിഡിറ്റി ഇല്ലാത്തതുകൊണ്ട്.
ഫാൻ മതിയാവും. പക്ഷെ ഫാൻ ഉണ്ടോ നമുക്ക് അത്ര ഫീൽ ചെയ്യത്തില്ല. നമ്മൾ താമസിക്കുന്നിടത്ത് ഫാനില്ല, അതുകൊണ്ടായിരിക്കും നമുക്കത്ര ചൂട് തോന്നിയെന്ന് തോന്നുന്നല്ലേ.
ചിലയിടത്തൊക്കെ പഴയ വീടുകളൊക്കെ നമ്മളെ ഒരാളുടെ പഴയ വീട് കണ്ടല്ലേ, അവിടെ സീലിംഗ് ഫാൻ ഉണ്ടായിരുന്നു.
ആ മിക്ക വീടുകളിലും സീലിംഗ് ഫാൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മളിതാ സിറ്റിയിൽ നിന്നൊക്കെ പോകുന്നു കേട്ടോ. ഇവിടെ കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. യാങ്കലിയിലേക്ക് 45 കിലോമീറ്റർ, വിക്ടർ ഹാർബറിലേക്ക് 55 കിലോമീറ്റർ. അപ്പം അതിനിടയ്ക്ക് വേറെ കുറച്ച് ബീച്ചുകളും ടൂറിസ്റ്റ് പ്ലേസസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നില്ല. നമ്മൾ നേരെ വെച്ചടിച്ച് പോവാണ്. പോകുന്ന വഴി നല്ല കാഴ്ചകളുണ്ട്. റോഡ് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
മൈനിങ് ഒക്കെ ഉണ്ട്.
മൈനിങ് ആണ് ഇവിടെ.
അതോ പുതിയ ഡെവലപ്മെന്റിന്റെ
ഇവിടെ മുന്തിരിപ്പാടം. എവിടെ പോയാലും എല്ലാ വഴിയിലും മുന്തിരിപ്പാടം ഉണ്ടാവും കേട്ടോ. മുന്തിരിത്തോപ്പില്ലാത്ത ഒരു വഴിയേ ഇല്ല അഡലേഡിൽ. അഡലേഡിൽ എന്നല്ല, സൗത്ത് ഓസ്ട്രേലിയ മുഴുവനും മുന്തിരിപ്പാടങ്ങൾ, മുന്തിരിത്തോപ്പുകളുടെ ഒരു നാടെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഇതാ ഈ കാണുന്നത് ഒലിവ് മരങ്ങളാണ്. ഈ കുഞ്ഞു കുഞ്ഞു മരങ്ങളായിട്ട് കാണുന്നത്, ചെടികൾ പോലെ. അത് റോഡിൻ്റെ രണ്ട് വശത്തും. ഇതും ഇവിടുത്തെ ഒരു മെയിൻ കൃഷിയാണ് കേട്ടോ. ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലം നമുക്ക് കാണാം.
ഡെസേർട്ട് പോലെ ഉണ്ടല്ലേ?
ഇതാ ഈ വഴിയൊക്കെ കണ്ടോ, ഇത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ തോന്നും ഇത് മുഴുവൻ ഡ്രൈ ആണെന്ന്. പക്ഷേ ഇവിടെ എല്ലാം ചെറിയ ചെറിയ പുല്ലുകളുണ്ട് കേട്ടോ. അത് ഉണങ്ങി നിൽക്കുന്നതാണ്. കാരണം ഇപ്പോൾ സമ്മറല്ലേ, നല്ല പൊരിഞ്ഞ വെയിലാണ്. ഇതാ ഇവിടെ ഒരു കൂട്ടം പശുക്കൾ മേയാൻ പോകുന്നു. ഇതുപോലെ കുറേ മുട്ടക്കുന്നുകളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കവിടെ കുറേ ഡ്രൈവ് ചെയ്യാനുണ്ട്. നല്ലൊരു ഡ്രൈവാണ്. പിന്നെ പലതരം കൃഷികൾ നമുക്ക് പോകുന്ന വഴിയെ കാണാം, ആടുമാടുകളെ കാണാം. ഇതാ ഇവിടെ കുറേ മരമുള്ള ഏരിയ ഉണ്ട്. പലതരം ലാൻഡ്സ്കേപ്പ് നമുക്ക് കാണാം കേട്ടോ. ഇവിടെയൊക്കെ കൃഷിയിടങ്ങളാണ്, ഒത്തിരി കൃഷിയിടങ്ങൾ നമ്മൾ കാണുന്നുണ്ട് പോകുന്ന വഴിയെ. അത് ഇവിടെ ചെറിയൊരു ലേക്കൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം. പിന്നെ ഇതാ ദൂരെ കാണുന്ന ജാക്കരണ്ട മരങ്ങൾ നിറയെ പൂക്കളായിട്ട് നിൽപ്പുണ്ട്.
Hello Yankalilla, Yankalilla.
അങ്ങനെ നമ്മളിതാ യാങ്കലീലയിലേക്ക് എത്തിയിട്ട് ഇതാണ് yankalilla ടൗൺ. കുഞ്ഞൊരു ടൗണാണ്.
You have arrived.
ഇതൊരു ആംഗ്ലിക്കൻ ചർച്ചാണ്. Christ Church and the Shrine of Our Lady of Yankalilla എന്നാണ് കേട്ടോ പള്ളിയുടെ പേര്. അപ്പോൾ ഇരുവശങ്ങളിലും നിറയെ അരളിച്ചെടിയാണ്, അരളിപ്പൂക്കൾ അല്ല, ഇത് തന്നെയല്ലേ അരളി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതാണ് കേട്ടോ പള്ളി. എന്തൊരു കുഞ്ഞു പള്ളിയാണെന്ന് എനിക്ക് വളരെ പഴക്കം ചെന്ന 1800-കളിൽ പണിതതാണ്. വളരെ പഴക്കം ചെന്നൊരു കൊച്ചു പള്ളി, ചെറിയൊരു പള്ളി അല്ലേ. ഈ കാലത്ത് ഇത്രയും ചെറിയ പള്ളി ഉണ്ടോയെന്ന് സംശയമാണ്.
നമ്മൾ പള്ളി കയറാൻ പോവാണ് കേട്ടോ.
ഓസ്ട്രേലിയയിലെ രണ്ട് സ്ഥലങ്ങളിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതിലൊരെണ്ണമാണ് yankalilla. അപ്പോൾ ഇത് ഇവിടെ 1994-ലാണ് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്, ഓഗസ്റ്റ് മാസം. ഇപ്പോൾ ഈ പള്ളി ചെറിയൊരു പള്ളിയാണ്, അതുപോലെ ഈ ടൗണും ചെറുതാണ്. പക്ഷെ എന്നിരുന്നാലും ഒരുപാട് തീർത്ഥാടകർ വരുന്ന ഒരു പള്ളിയാണ് കേട്ടോ ഇവിടെ. ഒത്തിരി പേർക്ക് അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞൊരു പള്ളി, അപ്പോൾ ഇതുപോലെ തന്നെ ഒരു മെയിൻറ്റെയിൻ ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പള്ളി ഇവിടെ ഉള്ള കാര്യം നമ്മുടെ ഫ്രണ്ട് സോണി ചേച്ചിയാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം സോണി ചേച്ചീൻ്റെ വീട്ടിൽ പോയി എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അവരാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ വരാൻ പറ്റിയത്. വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഞങ്ങൾ വന്ന സമയത്ത് ആരും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പോരാനായപ്പോഴത്തേക്ക് ആൾക്കാർ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളൊക്കെ എഴുതിയിടാം. അപ്പോൾ ഇതാ റിച്ചുക്കുട്ടനും ഇവിടെ പ്രാർത്ഥന നിയോഗം എഴുതിയിടുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. അപ്പം ആ വോളിൽ കാണുന്ന ആ സ്ഥലത്താണ് കേട്ടോ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ അവർ ജസ്റ്റ് അതിന് ചുറ്റുമൊരു അയൺ റോഡ് വെച്ചിട്ടുണ്ട്. അത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും പള്ളിയിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പോഴും പഴയ പോലെ തന്നെയാണുള്ളത്. പിന്നെ ഇതിനടുത്തായിട്ടൊരു മാതാവിൻ്റെ ഗ്രോട്ടോയും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി പേര് ആൾക്കാർ വരുന്നവരാണ്, പല സ്ഥലങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ വരുന്നതാണ്. അപ്പം ഇതാ ഇന്ന് രാവിലെ കൊണ്ടുവന്ന് വെച്ച പൂക്കളൊക്കെ ആയതുകൊണ്ട് എല്ലാം ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കുറച്ചൊക്കെ വാടി തുടങ്ങി. പിന്നെ ഇവിടെ രണ്ട് സൈഡിലും കുറേ കൊന്തകൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഒക്കെ ഓരോരുത്തർ പ്രാർത്ഥന നിയോഗങ്ങൾ വെച്ച് കൊന്തയിട്ടതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു, അറിയില്ല.
നല്ല വെയിലും ചൂടുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധിക നേരം അവിടെ നിന്നില്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പോന്നപ്പം കുറച്ച് വാട്ടർ മെലൺ ഫ്രിഡ്ജിലുണ്ടായിരുന്നു വെച്ചതായിരുന്നു. നല്ല തണുപ്പോട് കൂടി കൊണ്ടുവന്നത് കൊണ്ട് തണുപ്പധികം പോകാതെ നമുക്ക് ഈ ഒരു ചൂടത്ത് കഴിക്കാൻ പറ്റി. അപ്പം നല്ലൊരു സുഖമുണ്ടായിരുന്നു. ലിയോ കുട്ടനും കഴിച്ചു. ഇനി ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു തണുത്ത കുളിർ കാറ്റ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ലൊരു സുഖമുണ്ട് ഇവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ ബെഞ്ചിലിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറച്ച് ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാൻ. അപ്പം നമ്മൾ നമ്മുടെ യാത്ര പുറപ്പെടുകയാണ് വീണ്ടും വിക്ടർ ഹാർബറിലേക്ക്. ഇനി നമ്മൾ വിക്ടർ ഹാർബറാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് ബീച്ചാണ്. പിന്നെ കുറച്ച് പാർക്കും അതും ഇത്, പിന്നെ കുതിര സവാരിയോ അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെയാണ് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. അപ്പോൾ ഇതാ victor harbour ഓൾമോസ്റ്റ് എത്താനായിട്ടോ. ഇവിടെ എല്ലാം ഒലിവ് ട്രീസ് ഉണ്ട്, കാണുന്നുണ്ടോ? എന്നാലും ഞങ്ങളിങ്ങനെ ആലോചിക്കുകയായിരുന്നു എങ്ങനെ ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ എത്തിപ്പെട്ടു എന്ന്.
100-300 വർഷം, 100-300 400 വർഷമായിട്ട് മൈഗ്രേഷൻ നടന്നല്ലേ ഓസ്ട്രേലിയയിലോട്ട്.
നമ്മളിങ്ങനെ എവിടം വരെ എത്തി ഓസ്ട്രേലിയയുടെ. വല്ലാത്തൊരു സംഭവം തന്നെ.
Is it beach day?
ഇതാ നമ്മൾ Victor ഹാർബറിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്.
It's beach day! Oh my gosh!
ദൂരെ ബീച്ച് കാണാം, കടല് കാണാം.
The beach day! Oh my, wake up, baby! Got the beach!
അപ്പോൾ ഇത്രയും നമ്മൾ വിജനമായ സ്ഥലങ്ങളിൽ ഡ്രൈ ലാൻഡിൽ കൂടെ വന്ന് ഒരു മരുഭൂമിയിലൂടെ വന്ന് തുടങ്ങി പറയാം എങ്ങനെ വന്ന അവസാനം നമ്മളൊരു
Hallelujah! I don't care about dry land. I want to go to the Mr. Patutu beach. Beach.
നമ്മൾ അവസാനം ഇവിടെ ബീച്ചിലേക്ക് എത്തി. നമ്മളൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇതിനകത്തിരുത്തി ഹൈ ചെയറിൽ
കേട്ടോ.
ചെയർ നോക്കുക, എടുക്കാനാ നോക്കുന്നത് കേട്ടോ. സങ്കടം വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വന്ന വഴി മക്ഡൊണാൾഡ്സിലേക്കാണ് കേട്ടോ കയറിയത്. ഉച്ചയായിരുന്നു. അപ്പോൾ എന്നാൽ ഇവിടെ വന്ന് കയറി റിച്ചുക്കുട്ടന് ഇവിടുത്തെ ആണ് ഇഷ്ടം. അപ്പോൾ നമുക്കെന്നാൽ ഇന്ന് മക്ഡൊണാൾഡ്സിൽ നിന്നാവാം ലഞ്ച് എന്ന് ഓർത്തു. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ബർഗറൊക്കെ കഴിച്ച് ഫ്രഷായി പോവുകയാണ് ബീച്ചിലേക്ക്, നമ്മുടെ victor harbour ബീച്ചിലേക്ക്. ഇവിടെ മറ്റേ പഫിങ് ട്രെയിനുണ്ട്, പിന്നെ കുതിരവണ്ടിയുണ്ട്.
The destination is on your right, Victor Harbour Beach. Arrived.
ഇതാ ഈ മരം നോക്ക്, നമ്മുടെ നാട്ടിലുള്ള മരം, അതിൻ്റെ പേര് മറന്നുപോയി. അതൊക്കെ മരം വലുതായിട്ട് ലിയാന മരമായി മുഴുവൻ അങ്ങനത്തെ മരങ്ങൾ. ലിയോക്കട്ടെ എന്നെ വെച്ച് ലിയോക്കട്ടിൻ്റെ അടുത്ത് തൊപ്പിയൊക്കെ വെച്ച് അച്ചടാ
ക്യൂട്ട് ചെപ്പിയാണല്ലേ.
നരച്ചുകൂട്ടം ബീച്ചിലിറങ്ങിട്ടോ. ഇവിടെ ആരുമില്ല, വെയിലായതുകൊണ്ടാന്ന് തോന്നുന്നു ആരും ഇല്ലാത്തത്. പക്ഷെ ശാന്തമായ ബീച്ചാണ്, ശാന്തമായ കടലാണ്. ഈ മരത്തിന്റെ പേരെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള
ഇതല്ലേ ഞാൻ പറഞ്ഞ ക്രിസ്മസ് ട്രീ ഇതല്ലേ?
അറിയാമായിരുന്നു. ക്രിസ്മസ് ട്രീ ഇതല്ല, ആ ലുക്സ് ലൈക്ക്. പക്ഷെ അതിൻ്റെ പേര് മറന്നു പോയല്ലോ. എല്ലാം ഭയങ്കര മറവിയ. എന്താ എനിക്ക് ചാക്ക് കെട്ടാണല്ലോ ചെയ്ത് നടക്കാൻ വേണ്ടിട്ട്.
അതിങ്ങനെ മറന്നു.
അയ്യോ, ഇവിടെ ഒരു കുരിശൊക്കെ ഉണ്ട്. ലെസ്റ്റ് we forget എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് യുദ്ധത്തിൽ മരിച്ചവൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഉള്ളതാണ് കേട്ടോ. ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ, ബീച്ചിനോട് ചേർന്ന്. എൻ്റെ ചുണ്ട് നോക്കി അങ്ങനെ ഇവിടെ ഊഞ്ഞാലാടാണ് കേട്ടോ.
ഞാൻ കറുത്തു.
എൻ്റെ ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇവിടെയൊക്കെ പൊട്ടി ഭയങ്കര ക്ഷീണം പിടിക്കുന്നുണ്ട് കേട്ടോ ഈ വെയിൽ കാരണം. ഇങ്ങനെ ഒരു ടയർനെസ് എല്ലാം വെച്ചാൽ ചെണ്ട മുഖമൊക്കെ ആണെങ്കിൽ വെയിലേറ്റ് വാടി വാടിക്കരിഞ്ഞ്.
വാടിത്തളർന്നു മുഖം. എല്ലാരും കൂടെ
എല്ലാവരും കൂടി ഊഞ്ഞാലാടുന്നു, ഹോൾ ഫാമിലി.
Whole family. One.
ഞങ്ങൾ കുറേ ചൂടൊക്കെ അടിച്ച് വന്നതുകൊണ്ട് ഇവിടെ നല്ല സുഖമായിരുന്നു കേട്ടോ ഇരിക്കാൻ.
തൊപ്പി അവിടെ പോയി ബാഗിനുണ്ടോ?
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വേറെ എങ്ങോട്ടും പോയില്ല, ഇവിടെ ഇരുന്ന് കുറേ നേരം ഊഞ്ഞാലാടി ആ ഒരു തണലത്തും ബീച്ച് സൈഡിൽ വന്നിരിക്കുമായിരുന്നു. കാരണം നല്ല കാറ്റുണ്ടായിരുന്നു, നല്ലൊരു സുഖമുണ്ടായിരുന്നു, നല്ലൊരു ചെറിയ തണുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടെ ഇരിക്കാൻ. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി വർത്താനം പറഞ്ഞിരുന്ന് അങ്ങ് സമയം കളഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ പഫിൻ ബെല്ലി എന്ന് പറഞ്ഞ പഴയ കൽക്കരി തീവണ്ടി ഓടുന്നതിൻ്റെ പുക തീവണ്ടിയില്ലേ, അതും പിന്നെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളതിനൊന്നും പോയില്ല, കാരണം നമുക്ക് സമയമില്ലല്ലോ. ഇതൊക്കെ കാണണമെങ്കിൽ ഇന്നൊരു ദിവസം ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യണം, എന്നാലാണ് എല്ലാം കാണാൻ എല്ലായിടത്തും പോകാനൊക്കെ പറ്റുള്ളൂ. ഇവിടെ ഒരു വലിയ പഴയ സ്റ്റീം എഞ്ചിൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വിക്ടർ ഹാർബറിൽ നിന്ന് തിരിച്ചു പോരുകയാണ്. ഈ victor harbour ഒരു വലിയൊരു ഏരിയ അല്ലേ? അത്യാവശ്യം ഒരു ഏരിയ.
പോകുന്ന അഡിലേഡ് റോഡിലോട്ടാ പോണത്. ഇവിടെ മറ്റേ വഴിയാണ് അഡിലേഡ് കേട്ടോ.
നമുക്ക് അങ്ങോട്ടേക്ക് 1.5 മണിക്കൂർ. ഇവിടെ ആൽഡി. ഇങ്ങനെ ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ആ ഒരു ടൗൺ വിടുവാണ്. അങ്ങോട്ടൊക്കെ വീണ്ടും മലനിരകളൊക്കെ കാണാൻ
ഈ ഇടത്തോടെ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട് ഇവിടെ.
അയർലൻഡിന്റെ ലുക്കുണ്ടല്ലോ. അപ്പം നമ്മൾ തിരിച്ചു പോകുന്നത് വേറെ റൂട്ടാണ്. ഇവിടെ ഒരുപാട് പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതലും കൃഷികളാണ് കാണുന്ന, ദൂരെ കാണുന്നതൊക്കെ. അത് ഒലിവ് ട്രീസ് ഉണ്ട്, പിന്നെ ചെറി ട്രീസ്, അങ്ങനത്തെ ചെറികൾ കുറേ കണ്ടു. പിന്നെ കുതിരകളെയും ആടുകളെയും പശുക്കളെയും അങ്ങനെയൊക്കെ കുറേ കണ്ടു. അതാ കുറേ പുല്ലൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നു, മുന്തിരിത്തോപ്പുകൾ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ വഴികളിൽ കൂടി. ഇതൊക്കെയാണ് ഈ വഴിയിലെല്ലാം മെയിനായിട്ട് കാണുന്നത്. പിന്നെ കുറേ വിജനമായ സ്ഥലമുണ്ട് കേട്ടോ. ഇന്നത്തെ ടെമ്പറേച്ചർ കണ്ടോ, 40 ഡിഗ്രിയാണ്. അതാണ് ഇത്ര ചൂട് തോന്നുന്നത്. അങ്ങനെ നമ്മളിത് അഡലൈഡ് സിറ്റിയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. ദൂരെ കാണുന്ന അഡലൈഡ് സിറ്റിയുടെ സ്കൈ ലൈൻസ് ഒക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പ്ലാൻ ഇന്ന് ഈവനിങ് അഡലൈഡ് സിറ്റി ഒന്ന് കറങ്ങണമെന്നുള്ളതാണ്. ടെമ്പറേച്ചർ ആണെങ്കിൽ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. സമയം വൈകുന്നേരം 5:30-ക്കായി. സമയം തന്നെ ടെമ്പറേച്ചർ 41 42 ആയി. നമുക്കൊന്ന് സന്ധ്യയാകുമ്പോഴത്തേക്കും കുറച്ച് ഇരുട്ടൊക്കെ ആകുമ്പോഴത്തേക്കും അഡലൈഡ് സിറ്റി കറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ അടുത്ത വീഡിയോ അഡലൈഡ് സിറ്റിയുടെ ടൂറാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, thank you.